Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു സാധാരണ രസമല്ല, മരുന്ന് രസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചുമ, ജലദോഷം, പനി, കഫക്കെട്ട് ഇതിനൊക്കെ എന്താണ് തടയുന്ന അല്ലെങ്കിൽ ഇതൊക്കെ കുറയ്ക്കുന്ന ഒരു ഔഷധ രസമാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് കൊറോണ സമയത്തൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കൊറോണയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി സ്ഥിരം കുടിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പം എന്താണ്, നാരങ്ങയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നാരങ്ങ രസം എന്ന് തന്നെ ഇതിനെ പറയാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. കുറഞ്ഞ ചേരുവകൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു രസം തയ്യാറാക്കി എടുക്കുന്നത്. ഞാനിവിടെ ഒരു നാരങ്ങ, കുറച്ച് കുരുമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ 3 പച്ചമുളക്, ഇത്രയാണ് വേണ്ടത്. പിന്നെ ജീരകവും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ നമ്മുടെ വെളുത്തുള്ളിയും കുരുമുളകും ജീരകവും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് ഒരടി അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു നാരങ്ങയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ദാ നെടുകെ കീറിയും വെച്ചിട്ടുണ്ട്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ പെട്ടെന്ന് ഞൊടിയിടയിൽ ഈ ഒരു രസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അടുപ്പത്തേക്ക് ഒരു പാൻ വയ്ക്കുക. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1.5 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട കേട്ടോ ഇതുണ്ടാക്കാൻ. കുറച്ച് മാത്രമേ ഞാനിവിടെ രസം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് പൊട്ടി വരുമ്പോഴാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ദാ ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും കൂടെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടില്ലേ, ആ ഒരു കൂട്ട് ദാ ഈ ഒരു എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ കൊറോണ സമയത്തൊക്കെ നമ്മൾ സ്ഥിരം ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ്. അതായത് ഒരു രസമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു നാരങ്ങ രസം എന്നും കുടിച്ചു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട അസുഖങ്ങളെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. ചുമ, ജലദോഷം, കഫക്കെട്ട് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളെ നമുക്ക് ഒരുവിധം നിയന്ത്രിക്കാം എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഇതിൽ ചേർക്കുന്ന ചേരുവകളെന്ന് പറയുമ്പോൾ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കുരുമുളകുണ്ട്, അതുപോലെ നാരങ്ങ. ഇതൊക്കെ വളരെ ഔഷധ ഗുണം ഉള്ള സാധനങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു കൊറോണ സമയത്തൊക്കെ ഞങ്ങളിത് ഉണ്ടാക്കി കുടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ നമുക്ക് ജലദോഷം വരുമ്പോഴായിരുന്നാലും ഈ ഒരു രസം കുടിച്ചാൽ തൊണ്ടയ്ക്കൊക്കെ നല്ല ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ദാ കടുക് പൊട്ടി വന്നപ്പോഴേക്കും ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും അതുപോലെ ജീരകം, വെളുത്തുള്ളി ഇവ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. മൊരിഞ്ഞ് വരിക എന്ന് പറയുമ്പോൾ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. അതുവരെ നമ്മളൊന്ന് ചെറിയ തീയിലിട്ടേക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുക. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് നഷ്ടപ്പെടും. അപ്പോൾ നല്ല ഒരു പച്ച ചൊവ മാറി നല്ലൊരു മണം വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനി നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പം നമുക്കതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതാ നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലതുപോലെ ഇഞ്ചിയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ഞാൻ ഏകദേശം ഇവിടെ 1 സ്പൂണോളം ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാവേ. മഞ്ഞപ്പൊടി നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഒരു മഞ്ഞ കളറാണ് ഈ ഒരു രസത്തിന്, അതുകൊണ്ട് തന്നെ ഞാൻ മഞ്ഞപ്പൊടി ഒരു 1/4 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മഞ്ഞ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ദാ ഇത് ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ചെറിയ തീയിൽ ഇട്ടേക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു നാരങ്ങ നീരിതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നാരങ്ങ നീര് ഏകദേശം ഒരു 2 സ്പൂണോളം മാത്രമേ വരുള്ളൂ ഒരു നാരങ്ങയുടെ നീര്. ഇനി നമുക്ക് ആളുകൾ കൂടുതലാണെങ്കിൽ 2 നാരങ്ങ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ദാ നാരങ്ങ നീര് ചേർത്തതിന് ശേഷം ഞാനിവിടെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഈ ഒരു കപ്പിൽ, അതായത് നാരങ്ങ നീരെടുത്ത അതേ കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടേ രണ്ട് കപ്പ് വെള്ളം മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അളവുകൾ കൃത്യമാവണം കേട്ടോ. അപ്പോൾ ദാ എങ്കിലേ ആ ഒരു പുളിയുടെ എഫക്റ്റ് നിൽക്കുകയുള്ളൂ. ഒരുപാട് നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പുളി കാണത്തില്ലേ. അപ്പോൾ ദാ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 2 നാരങ്ങയൊക്കെ ആണെങ്കിൽ 4 കപ്പ് വെള്ളം, ആ ഒരു അളവിലാണ് നിങ്ങൾ ചേർക്കേണ്ടത്. അപ്പോൾ ദാ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ കറക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിനി ബാക്കിയുള്ള പൊടികളും കൂടെ ഇതിലേക്ക് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ കായപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. കായപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു 1/4 സ്പൂണോളം കായപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് പൊടിക്കായമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കട്ടക്കായമാണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ വിട്ടു കൊടുക്കുക. അത് നല്ലതുപോലെ അലിഞ്ഞ് ചേരണം. കായപ്പൊടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിവിടെ ഒരു നുള്ളു മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരേ ഒരു നുള്ളു മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് ചേർത്തിട്ടില്ല. കാര്യം പച്ചമുളക് നമ്മൾ കീറിയിട്ടിട്ടുണ്ട്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചേർത്തിട്ടുണ്ട്, കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവ് കാണും. പിന്നെ മുളക് പൊടി എന്തിനാ ചേർത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടിയുടെ ആ ഒരു ചെറിയ ടേസ്റ്റിനും അതുപോലെ തന്നെ ആ ഒരു കളറിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. നമ്മൾ പൊടികളെന്ന് പറയാൻ മുളക് പൊടിയും കായപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ, മല്ലിപ്പൊടിയോ രസപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ അതാ നല്ല തിള വരുന്നുണ്ട്. തിളച്ച് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാരങ്ങ രസത്തിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ പനി, ചുമ, ജലദോഷം, തൊണ്ടയടപ്പ്, തൊണ്ടവേദന ഇവയ്ക്കൊക്കെ ആശ്വാസം തരുന്ന ഒരു മരുന്ന് കൂടിയാണ്. അപ്പോൾ തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കില്ലേ, അപ്പോൾ അതുപോലെ ഇതും നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് റെസിപ്പിയാണ്. അതുപോലെ ടേസ്റ്റിയാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.